ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഞങ്ങളെന്താ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ചായക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ചപ്പാത്തിയൊക്കെ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കുഴച്ചിട്ട് നമ്മൾ അധികം നേരം വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ ഞാൻ പരത്തുന്നതിൻ്റെ ആ ഒരു ടൈമിൽ തന്നെ അപ്പുറത്ത് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്തി കഴിയുമ്പോഴേക്ക് ചുടലും കഴിയും കേട്ടോ. അതിനായിട്ട് നേരം വേറെ സമയമൊന്നും വേണ്ട. അപ്പോൾ അത് ലാസ്റ്റത്തത് ഞാനൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, ലാസ്റ്റത്തത് നമ്മൾ കാണിച്ചു തരാൻ എപ്പോൾ നിൽക്കണോ അതിനെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോഴാണത് കരിഞ്ഞു പോയത്. ഞാൻ ഫോൺ എടുക്കാൻ പോയ സമയത്ത് കരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ വെളിച്ചെണ്ണ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ നല്ല കട്ടയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുപ്പിയിലേക്ക് ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉരുക്കണമല്ലോ. അപ്പോൾ ഇതിപ്പോൾ വെയിലൊന്നുമല്ല, നല്ല രാവിലെ തന്നെ ആയതുകൊണ്ട് ഇപ്പോൾ വെയിലത്തൊന്നും വെക്കാനും വയ്യ അത് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഞാൻ വേഗം അത് കുറച്ചൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങോട്ട് മാറ്റിയെടുക്കണുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ ആ ചായച്ചെമ്പിൻ്റെ മുകളിലോ എന്തിൻ്റെങ്കിലും മുകളിലായിട്ടൊന്നും ഇങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കൊന്ന് ഉരുകി കിട്ടിക്കോളും. അങ്ങനെ നമുക്ക് കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അധികം ചൂടാക്കിയാലും നമുക്ക് കുപ്പിക്ക് ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സാവധാനമായാൽ മതി. എനിക്കിപ്പോൾ അത്യാവശ്യത്തിന് കുറച്ച് മാത്രം കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അതെടുത്തിട്ട് ഞാൻ ആ ചായ ആയിട്ടുണ്ട് അതിൻ്റെ മുകളിലേക്ക് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ രാവിലത്തെ പണികൾ കഴിഞ്ഞു. അപ്പോഴാണ് അപ്പൂസ് ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അതേ കണ്ടില്ലേ, എൻ്റെ വേറെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവനാണെങ്കിലിപ്പം പനി കഴിഞ്ഞിങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ നമുക്ക് പനിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പുറത്തൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു രസമായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ ദേ ചായയൊക്കെ കുടിച്ചതിന് ശേഷം അവൻ ഇറങ്ങിയിട്ടുള്ളതായിരുന്നു മുറ്റത്തേക്ക് കേട്ടോ. പിന്നെ അവന് മരുന്ന് കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് ഞങ്ങളുടെ മരുന്ന് കുടിക്കലൊക്കെ എങ്ങനെയാണ് കേട്ടോ. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ജ്യൂസ് കുടിക്കണമെങ്കിൽ പനി മാറണം, പനി മാറണമെങ്കിൽ മരുന്ന് കുടിക്കണം. അങ്ങനെയാണ് ഇപ്പോൾ ഈ മരുന്ന് കുടിക്കുന്നത് കേട്ടോ. കൂട്ടത്തിൽ അവന് കുറച്ച് ചൂടുള്ള വെള്ളം കൂടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അവനങ്ങോട്ട് മരുന്ന് കുടിക്കും കേട്ടോ. പണ്ടൊക്കെ ഞാൻ പിടിച്ച് വെച്ച് കുടിപ്പിക്കാറുണ്ടായിരുന്നു. എൻ്റെ തുടക്കത്തിലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാമായിരിക്കും അവനെ ഞാൻ പിടിച്ച് വെച്ചിട്ട് മരുന്ന് കുടിപ്പിക്കുന്നതൊക്കെ അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഏതായാലും അങ്ങനെയില്ല, ഇപ്പം അല്ലാത്ത രീതിയിൽ തന്നെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്.
പിന്നെ അതേ അവനാണെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് എനിക്ക് അകത്തേക്ക് പോരാൻ വയ്യ കേട്ടോ. അവനോട് ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് മുറ്റത്ത് കളിക്കുക, ഇപ്പം ഇങ്ങോട്ട് വരൂ, പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കേൾക്കണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഹസ്സാണെങ്കിൽ ഇവിടെ കാട് വെട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം ഞാനിങ്ങനെ വിളിക്കണത് കേട്ടിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ, അവർ വന്നിട്ട് അവനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, തൊടിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവനവിടെ അങ്ങനെ കളിക്കണമൊന്നുമില്ല, അവനങ്ങനെ നടക്കുന്നുണ്ട് അതിലൂടെയൊക്കെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ ഞാൻ അടുക്കളയിലേക്ക് വന്നു, അരിയൊക്കെ കഴുകിയിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ ഉപ്പേരിക്ക് ഉണ്ടാക്കാൻ ബീട്രൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ബീട്രൂട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിങ്ങനെ എടുക്കാൻ മടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതങ്ങനെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ ഇവിടെ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വേണ്ട വേണ്ട എന്നിങ്ങനെ വിചാരിച്ച് വേറെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അതങ്ങനെ എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പയറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പയറാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതങ്ങനെ എടുക്കുക ചെയ്യണത് കേട്ടോ. ഇതങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഏതായാലും ഇനി ഇത് കേട് വന്ന് പോകാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നിത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് രണ്ടെണ്ണം എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇതന്നെ കഴിയുമോയെന്നറിയില്ല. ഏതായാലും ആ രണ്ടെണ്ണം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അതിൽ കുറേ കേടുള്ള ഭാഗമൊക്കെ ഉണ്ടായിരുന്നു. കേടല്ല കേട്ടോ, കുറേ കളയാനുണ്ടായിരുന്നു തൊലിയുടെ കൂട്ടത്തിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം നന്നാക്കി എടുക്കാം കേട്ടോ. രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ ദേ അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തു, തൊലിയൊക്കെ കളഞ്ഞെടുത്തു. ഇനി ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയി കളയട്ടെ കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനിതൊരു പേപ്പറിലേക്ക് വേഗം അങ്ങോട്ട് മുറിച്ചിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി പേപ്പറോടുക്ക് അങ്ങോട്ട് കളയുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ അപ്പൂസ് എന്താണ് അവിടെ ചെയ്യണതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൂസ് എവിടെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, അവിടെ താഴത്ത് പാടത്തിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, അവിടെയാണ് അവൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കാട് വെട്ടുന്നുണ്ടേ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതേ നമ്മുടെ ചോറൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ ഇതേ റൈസ് കുക്കറിലേക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ റൈസ് കുക്കറിൽ തന്നെയാണ് ചോറ് വെക്കാറുള്ളത്. പിന്നെ വല്ലപ്പോഴും ചോറ് തികഞ്ഞില്ല എന്നൊക്കെയാണെങ്കിൽ ചിലപ്പോൾ കുക്കറിലൊക്കെ വെച്ചെടുക്കും കേട്ടോ, അങ്ങനെയുള്ളൂ. ഇല്ലെങ്കിൽ ഒരു കുക്കറിൽ തന്നെയാണ് വെച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ വേഗം ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാനുണ്ടല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് കുറച്ചധികം പണികളുണ്ട് കേട്ടോ. കുറച്ചധികം പണികളല്ല, നേരം വൈകിയത് കൊണ്ട് കുറച്ച് പണികളുള്ളത് പോലെ നമുക്ക് തോന്നും കേട്ടോ. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ഓർഡറിൽ വേഗം വേഗം അങ്ങോട്ട് ചെയ്ത് തീരുമല്ലോ. ഇതിപ്പോൾ കുറച്ച് നേരം വൈകി, കാരണമൊന്നുമല്ല കേട്ടോ, ഞാൻ കുറേ നേരം അപ്പൂസിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു, അതാണ്. അപ്പോൾ ഞാനിത് ഇതിലുണ്ടായിരുന്ന വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഉരുകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം അങ്ങോട്ട് കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് ഊറാൻ വേണ്ടിയിട്ടൊന്നും നിന്നിട്ടില്ല പാത്രത്തിലുള്ളത് കേട്ടോ. കുളിക്കുന്ന ആ ഒരു ടൈമിൽ അതങ്ങോട്ട് എടുത്ത് തേക്കാലോ മുടിയിലെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ബീട്രൂട്ടൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി നമുക്കൊന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം.
അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ, വേറൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇവിടെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടും കാര്യമില്ല എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും വിശദീകരിച്ച് പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതേതായാലും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്നാവണം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. ചെറുതാക്കി തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ചെറു തീയിൽ കിടന്നിട്ട് അങ്ങനെ അങ്ങോട്ട് ആയിക്കോട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമേ. ഇനി അത് അടച്ച് വെച്ചു. ഇനി അതാവട്ടെ കേട്ടോ. അപ്പോഴേക്കാണ് ഞാനിപ്പോൾ ഏതായാലും അപ്പൂസിന് പനിയാണല്ലോ, അപ്പോൾ കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കഞ്ഞിക്കുള്ള അരി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ തിരഞ്ഞിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിനി തിരയണേൻ്റെ കുഴപ്പമാണോ കുഴപ്പമാണോ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ഞാൻ ആ ബക്കറ്റിലുള്ളതൊക്കെ പുറത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിരയൽ തുടങ്ങി കേട്ടോ. ലാസ്റ്റ് എനിക്ക് മനസ്സിലായി അരി കഴിഞ്ഞിട്ടുണ്ട്. കിട്ടാതെ ആയപ്പോൾ മനസ്സിലായതാണ് കേട്ടോ അരി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനാണെങ്കിൽ അപ്പൂസിനോട് കഞ്ഞി വേണോ എന്ന് ചോദിക്കുകയും ചെയ്തു. അവൻ വേണമെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനിത് തിരയാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും കിട്ടിയില്ല. മനു ആണെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പെട്ടെന്ന് ഞാൻ ചോദിച്ച സ്ഥിതിക്ക് ഇപ്പം ഇനി അവൻ എന്തെങ്കിലും ഒന്ന് കൊടുക്കും വേണമല്ലോ. ഇനിയിപ്പോൾ എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പനി ആയതുകൊണ്ട് തന്നെ അവന് വേറൊന്നും അധികം ഉണ്ടാക്കാനും വയ്യല്ലോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ വേഗം സോയാബീൻ ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന്. അപ്പോൾ ഇത് തിരയണ സമയത്ത് സോയാബീനും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതൊക്കെ ഇനി വേഗം ഒന്ന് അപ്പോൾ ദേ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ ഇനി കേട്ടോ. ഇന്ന് അവൻ വരുമ്പോഴേക്ക് ഇത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അത് അടുത്തത് ഇത് വെച്ചിട്ടുള്ള കളിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് എന്താണ്, നമുക്ക് കുറച്ച് മല്ലി ഞാൻ ആദ്യം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇത് വറുത്ത് വെച്ചിട്ടുള്ള മല്ലിയാണ് കേട്ടോ. ഇത് വീണ്ടും ഞാൻ പൊടിക്കാൻ നേരത്തൊന്ന് ചൂടാക്കിയിരിക്കണതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ വേഗം പൂപ്പൽ വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ആദ്യം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് പൊടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ചൂടാക്കി എടുക്കണേ ഉള്ളൂ. ഈ ജാറിൽ കൊള്ളണ അത്രയും നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പൊടിക്കാറുള്ളൂ. ഈ ഒരു ജാറ് പൊടിക്കും. അത് പൊടിച്ച് കഴിഞ്ഞ് അത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമേ ബാക്കി പൊടിക്കാനെടുക്കുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത്രയും പൊടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുള്ളൂ. ബാക്കി ഇനി ഇതുപോലെ തന്നെ എടുത്തു വെക്കുകയാണേ.
അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട് ജാറിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്നും ഇങ്ങോട്ട് തണുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ജാറ് നന്നായിട്ട് ചൂടായിട്ട് പൊള്ളി പോകും കേട്ടോ. നമുക്ക് തൊടാൻ പറ്റില്ല പിന്നെ ജാറ് നന്നായിട്ട് പൊള്ളും കേട്ടോ. മറ്റതും പിന്നെ നമുക്കൊന്ന് തണുത്തതിന് ശേഷമൊക്കെ ഒന്ന് മാറ്റി വെക്കാനുണ്ട്. അത് പിന്നെ പൊടിച്ചെടുക്കുള്ളൂ കേട്ടോ. പിന്നെ ദേ നമ്മളിതേ നൂൽപുട്ടുണ്ടാക്കിയതും അതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കിയതുമായിട്ടും പുട്ടുണ്ടാക്കിയതൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് ഇന്നലെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. റവ കേക്ക് ഇല്ലേ, ആ കേക്ക് ഇവിടെ ഉണ്ടാക്കിയതാണ്. അത് ഉണ്ടാക്കണ വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. പക്ഷെ ഇതിൻ്റെ മാവ് കുഴച്ച് വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇന്നലത്തെ വീഡിയോയിൽ. ഇത് കണ്ടില്ലേ, അപ്പോൾ അത് ഞാൻ എടുക്കാൻ വേണ്ടി മറന്നുപോയി. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഉണ്ടാക്കണതിൻ്റെ പിറകെ അങ്ങോട്ട് പോകും, വീഡിയോ എടുക്കാൻ മറന്നു പോകും. അതാണ് സംഭവം. അപ്പോൾ ഇത് ഇന്നലെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കുന്ന ടൈമിൽ വീഡിയോ കാണിക്കാമേ.
എനിക്ക് ചിലപ്പോഴൊക്കെ പറ്റുന്ന ഒരു അബദ്ധമാണ് കേട്ടോ അത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേണമെന്നൊക്കെ വിചാരിച്ചിട്ട് സ്വസ്ഥമായിട്ട് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടും മാറ്റി വയ്ക്കും. പിന്നെ ഞാനത് മറന്നു പോയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഫോണൊക്കെ ചാർജിലിടുക അങ്ങനെ എന്തെങ്കിലും ചെയ്തതിന് ശേഷമാണ് പിന്നെ വന്നിട്ട് ആ പണി ചെയ്യുക. അപ്പം ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് പിന്നെ അതിന് ശേഷം സോയാബീനൊക്കെ നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് 3-4 പ്രാവശ്യം ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് വെള്ളം മാറ്റിയിട്ട് വീണ്ടും വെള്ളത്തിലിട്ട് വെച്ചിട്ട് വീണ്ടും അത് പുതിർത്തി അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ചെയ്തെടുക്കും കേട്ടോ. അതിന് ശേഷമേ നമ്മളിതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് വെക്കുള്ളൂ. അപ്പം അങ്ങനെ ദേ 4-5 പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അതിന് ശേഷം ഇനി നമുക്കിതിൽ മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കാനുണ്ട്. അപ്പം അങ്ങനെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മീറ്റ് മസാല ഇട്ടു. പിന്നെ അതുപോലെ മല്ലിപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ നേരത്തെ മല്ലിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്ക് കുപ്പിയിലേക്ക് ഇട്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. ഇത് നമ്മളൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതിലൊരു നനവ് ഇങ്ങനെ വരും കേട്ടോ. നമ്മളിനി വേറെ വെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് നമ്മൾ കഴുകിയ ഒരു ടൈമിൽ തന്നെ ഉണ്ടാവും കേട്ടോ ഇതിലൊരു നനവ്. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും അതിൻ്റെ നനവ് ഒന്നും ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ അത് എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് ആക്കി കൊടുത്താൽ മാത്രം മതി നമ്മൾ. ഇനി ഇതിങ്ങനെ തേച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതവിടെ ആവുന്നൊരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമേ. അപ്പോൾ ദേ മാറാലയൊക്കെ തട്ടാലോ എന്നൊക്കെ വിചാരിച്ച് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ മാറാല ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഞാൻ തട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറച്ച് ദിവസമായല്ലോ മാറാല തട്ടിയിട്ട്, അതുകൊണ്ട് തട്ടാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ മാറാല കാണാനില്ല കേട്ടോ. ഈ അപ്പൂസിൻ്റെ ഊഞ്ഞാലില്ലേ, ഇവിടെ കെട്ടി വെച്ചിരിക്കുന്ന ഊഞ്ഞാൽ, അതിൻ്റെ അവിടെ മാത്രമേ മാറാല ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടിട്ടാണ് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടി വന്നു. പക്ഷെ തട്ടാൻ വേണ്ടി ഒന്നും കണ്ടില്ല കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിങ്ങാണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ അതേ ഒന്നുമില്ല. പിന്നെ ഞാനിത് അടുത്ത പണിയിലേക്ക് നോക്കാം. ഞാനിപ്പോൾ മാറാല തട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ അടിച്ചു വാരിയതുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മാറാല തട്ടിയിട്ട് വേണം അടിക്കാനും തുടയ്ക്കാനും എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നേ. അപ്പം അങ്ങനെ മാറാലയൊക്കെ തട്ടിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ അലക്കാനുള്ളതൊക്കെ മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ വിരിച്ചിടാനാവുമ്പോഴേക്കും ഉണങ്ങിയ ഡ്രസ്സൊക്കെ ഇവിടെ നിന്നൊന്ന് മാറ്റണമല്ലോ. ഇതിപ്പോൾ 2 ദിവസമായിട്ടോ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വരുന്ന സമയത്ത് എന്നോട് അപ്പൂസ് അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നൊക്കെ ഉണ്ടേ. അവൻ താഴത്തുനിന്ന് എന്നെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഭയങ്കര സംസാരമൊക്കെയാണേ.
അപ്പോൾ ദേ അപ്പോഴേക്ക് ഞാൻ തുണിയൊക്കെ ഒന്ന് എടുത്തിട്ട് അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മാറാല തട്ടാൻ വേണ്ടിയിട്ട് നിന്നതുകൊണ്ട് നേരത്തെ ഞാൻ അടിച്ചു വാരിയില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ദേ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് അടിച്ചു വാരാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ചില സമയത്ത് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. എനിക്ക് നിലത്ത് ഇങ്ങനെ അടിക്കുന്ന സമയത്തും തുടയ്ക്കുന്ന സമയത്തും നിലത്തുള്ളതൊന്നും ഇങ്ങനെ നിലത്തൊന്നും കിടക്കണ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇതെന്ത് ഇന്ന സാധനമൊന്നുമില്ല, എന്തായാലും ശരി എനിക്കിങ്ങനെ നിലം അങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ അടിച്ചു വാരാൻ പറ്റണം കേട്ടോ. അങ്ങനെയാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ കഴിയണതും ഞാൻ നിലത്തൊന്നും വെക്കാത്ത രീതിയിലൊക്കെ കയറ്റി വെച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അടുക്കളയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒന്നും ഞാൻ അധികം നിലത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കില്ലേ, അല്ലാതെ തന്നെ ഓരോന്ന് കയറ്റി വെച്ചുകൊണ്ടിരിക്കും. അതിനായിട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം തുടയ്ക്കലും കുളിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സോയാബീനൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വിശേഷം എന്ന് പറയാൻ ഇതൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട് ഒരുപാട് പേര് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ എന്താ പറയുക പുതിയ വീഡിയോ ഇടാനുള്ള പ്രചോദനമൊക്കെ നമുക്ക് ഉണ്ടാവണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ തുടയ്ക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എന്നും രാവിലെ 10 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പൂസിന് പനി ആയതുകൊണ്ടാണ് ഇപ്പോൾ അംഗനവാടിയിലൊക്കെ ഒന്ന് പോവാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിക്രസുകളൊക്കെ അവനവിടെ ഇവിടെ ഇരുന്ന് കാണിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, take care, bye, thank you.